അച്ഛാ, അയോധ്യ വിഷയത്തെ പറ്റി
ആ
ആ, ഒന്ന് പറഞ്ഞാൽ.
അയോധ്യയിലെ രാമക്ഷേത്രം തകർത്തത്
ആ
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ സാമ്രാജ്യ സ്ഥാപകനായിരുന്ന ബാബറാണ്. ഹിന്ദുക്കൾ പ്രതിരോധിച്ചെങ്കിലും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത് ബാബർ അവിടെ അതിവിജയം നേടുകയും അയോധ്യയിലെ രാമക്ഷേത്രം പൊളിക്കുകയും ചെയ്തു. എന്നിട്ട് അയാളാണ് പിന്നെ രാമക്ഷേത്രം പൊളിച്ചതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കൂടെ കൂട്ടി അവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി പണിതു. ഇതിനെ മോചിപ്പിക്കാൻ വേണ്ടി അനേകം സംഘടനകൾ അയോധ്യയിലുണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര കാലത്തും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തും ആയിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ പേരിൽ രക്തസാക്ഷികളായിട്ടുണ്ട്. അതിലെല്ലാം കൂടുതൽ കൊല്ലപ്പെട്ടത് ഹിന്ദുക്കളാണ്. മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് ക്രൂരമായിട്ട് കൊന്ന് ഒതുക്കി. അങ്ങനെ അനേകം പീഡനങ്ങൾ ഹിന്ദുക്കളവിടെ ഈ രാമക്ഷേത്രത്തിന് വേണ്ടി ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നു. ഈ രാമക്ഷേത്രം പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്നത് ഹൈന്ദവ ശക്തിയുടെ ഹൈന്ദവ ഒരു ഹൈന്ദവ വികാരമാണ്. ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടി അനേകം പ്രക്ഷോഭണങ്ങൾ ഈ അടുത്ത കാലത്ത് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്ന് മുലായം സിംഗ് യാദവാണ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി.
മുലയൻ സിംഹ മുലയൻ
മുലായം സിംഗ് യാദവ്
ആ ഏത് ഏത് പാർട്ടിയില്ല?
സമാജ്വാദി.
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 ആ പിന്നെ കർഷകരെയൊക്കെ അടിക്കുകയും ഒരുപാട് പേർക്ക് പരിക്ക് പറ്റുകയും വെടിവെപ്പുണ്ടാവുകയൊക്കെ ചെയ്തു, മരിക്കുകയൊക്കെ ചെയ്തു. അത് തൊണ്ണൂറിലാണ്. തൊണ്ണൂറ്റി രണ്ടിൽ കർഷകയ്ക്ക് വേണ്ടി പോയി. അവിടെ വേണ്ടത്ര പോലീസും പട്ടാളവും ഒന്നുമില്ലായിരുന്നു. ആ സൗകര്യം ഉപയോഗിച്ച് ഇത് ബാബറി മസ്ജിദ് പൊളിച്ചു.
തർക്കമന്ദിരം, ബാബറി ബാബറി മസ്ജിദല്ല, തർക്കമന്ദിരം.
ആ തർക്കമന്ദിരം പൊളിച്ചു. ആ തർക്കമന്ദിരത്തിൻ്റെ സ്ഥാനം അങ്ങനെ ഒഴിഞ്ഞു കിടന്നു. ആ പൊളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഇതിൻ്റെ മഹ സർവ്വ അവശിഷ്ടങ്ങളും അവിടുന്ന് മാറ്റി.
അതങ്ങനെ കിടന്നു. അവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുക എന്നുള്ളത് ഹിന്ദുക്കളുടെ ഒരു ഹൈന്ദവ വികാരമാണ്.
ഈ അവശിഷ്ടങ്ങൾ ആരാ മാറ്റിയേ?
അത് ആ പൊളിച്ചവർ തന്നെയാണ്.
ആ, അത് ഒരുപാടില്ലായിരുന്നോ?
ഒരുപാടുണ്ടായിരുന്നു, അത് മുഴുവൻ
ഈ ടൺ കണക്കില്ലായിരുന്നു, അതെങ്ങനെ മാറ്റി?
ടൺ കണക്കിനുള്ളതെല്ലാം മാറ്റി.
ആളുകൾ ഓരോരുത്തർ ഓരോ കഷ്ണമായിട്ടെടുത്തോ?
ആ ആ ഈ വള്ളിക്കോ അങ്ങാടിക്ക് എന്നൊരു സുരേഷ് ഉണ്ടായിരുന്നു, അവൻ രണ്ട് കല്ല് കൊണ്ടുവന്നു.
ട്രെയിനിൽ കൊണ്ടുവന്നു. വലിയ കല്ലോ അത് ചെറിയ?
ഓ, ചെറിയ കല്ല്
അവിടെ അവിടെ നിന്ന് വന്നു.
അവിടുന്ന് കൊണ്ടുവന്നു.
ഈ അത് പത്ത് നാനൂറ് വർഷം പഴക്കമുള്ളതല്ലയോ?
അതെ അതെ. പിന്നെ
ഇങ്ങനെ നിന്റെ നിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞേക്കാം.
എന്ത്
ഈ അയോധ്യ ഇഷ്യൂല്
എന്തോ അഭിപ്രായം ഒന്നുമില്ല. മുപ്പത് വർഷം, മുപ്പത് വർഷം അല്ലയോ തുടങ്ങിയിട്ട്? എത്ര വർഷമായി? മുപ്പത്തഞ്ച് വർഷം.
അത് അതുണ്ടാക്കിയ ആഫ്റ്റർ എഫക്ട്സ്, ഈ ബി ജെ പി സർക്കാർ പിന്നെ അധികാരത്തിൽ വരാനുള്ള ഒരേ ഒരു കാരണം
എന്തുവാ ഹിന്ദു
ഒരേ ഒരേ ഒരു കാരണം എന്ന് പറയാൻ ഒക്കത്തില്ല. ഒരു കാരണങ്ങൾ ഒന്നാ കാരണങ്ങൾ കാരണങ്ങളിലൊന്നാ.
കാരണങ്ങൾ അല്ല, പ്രധാന കാരണം ഈ ബാബറി മസ്ജിദ്.
അതിപ്പോൾ പറയാൻ ഒക്കത്തില്ല, വേറെ പല കാരണങ്ങളുണ്ട്. കോൺഗ്രസ് ദുർബലമായി, പിന്നെ അഴിമതി, അതൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്.
കോൺഗ്രസിൻ്റെ അഴിമതി.
മാത്രമല്ല ഈ പത്ത് വർഷം ഇടയ്ക്ക് ബി ജെ പി അധികാരത്തിൽ ഇല്ലായിരുന്നല്ലോ. പിന്നെ മോദി ഒരു വലിയ ഫാക്ടറാണ്. അതായത് ഭരിക്കാനൊരു സ്ട്രോങ് ആയ ലീഡർ ഉണ്ടെങ്കിൽ ആ ലീഡർക്ക് പിന്നിൽ അണിനിരക്കുന്ന സ്വഭാവം ഇന്ത്യക്ക് മുഴുവൻ. ഇന്ദിരാഗാന്ധിയുടെ വോട്ട് ചെയ്ത് ഇന്ദിരാഗാന്ധി വലിയ ഭൂരിപക്ഷം കൊടുത്തില്ലേ? പിന്നെ രാജീവ് ഗാന്ധിക്ക് നാനൂറ്റി പതിമൂന്ന്, അതൊക്കെ സ്ട്രോങ് ആയ ലീഡർഷിപ്പിൻ്റെ ഗുണമാണ്.
ഇനിയും എത്ര കാലം കൂടെ ബി ജെ പി ഭരിക്കുമെന്നാണ് ആണ് അഭിപ്രായം പറയാൻ?
ഒരു പതിനഞ്ച് വർഷം മിനിമം കിട്ടും ഭരിക്കും.
പതിനഞ്ച് വർഷം കൂടെ ഭരിക്കും. അപ്പം കോൺഗ്രസ് തിരിച്ചു വരുമോ വേറൊരു പാർട്ടി? ഒരു
കോൺഗ്രസ് ഈ രൂപത്തിൽ ഇല്ല, ഗാന്ധി കുടുംബം പോയാൽ പിന്നെ കോൺഗ്രസ് വേറൊരു രൂപത്തിൽ അതിജീവിക്കാനുള്ള സാധ്യതയുണ്ട്.
അച്ഛൻ്റെ അഭിപ്രായം എന്തുവാ?
എന്ത്
കോൺഗ്രസ് തിരിച്ചു വരുമോ അതോ കോൺഗ്രസ് വേറെ രൂപം പ്രാപിച്ചു വരുമോ?
കോൺഗ്രസ് വേറെ രൂപം പ്രാപിച്ചൊക്കെ വരും.
ഈ രീതിയിൽ കോൺഗ്രസ് ഭരിക്കാൻ
ഈ ഈ
രാഹുൽ ഗാന്ധിയെ മുമ്പ് നിർത്തി ഒക്കത്തില്ല.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ഒരിക്കലും
രാഹുൽ ഗാന്ധി അവർക്ക് ഒഴിവാക്കാനും ഒക്കത്തില്ല. രാഹുൽ ഗാന്ധി ഇല്ലാതെ അവരൊട്ടില്ല താനും,
രാഹുൽ ഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഒരിക്കലും ആവില്ല. അതിനുള്ള ആർജവം അയാൾക്കില്ല,
അതിനുള്ള ബുദ്ധിയില്ല, ആർജവം പോട്ടെ, ബുദ്ധിയില്ല.
ബുദ്ധിയില്ല.
ഈ കം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ത്യയിൽ ഇല്ലാതാവും
വൈകാതെ ഒരു പത്ത് പതിനഞ്ച് വർഷം അത് നിലനിൽക്കത്തുള്ളൂ.
ആ ഈ തെരഞ്ഞെടുപ്പോട് കൂടി
പതിനഞ്ച് വർഷം തന്നെ നിൽക്കുമില്ല
ഭരണമുണ്ട്.
ഇപ്പം ആകെ ഉള്ളത് കേരളത്തിലാണ്.
കേരള. അത് അത് നിൽക്കും.
എൻ്റെ കണക്കൂട്ടിൽ അവിടെ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പോട് കൂടി കേരളത്തിലേതും നാമാവശേഷമാകും. പശ്ചിമ ബംഗാൾ, ത്രിപുര, കേരളം പണ്ട് ഞങ്ങളുണ്ടായിരുന്ന സ്ഥലം എന്നവർക്ക് പറയാൻ ഇടവരുത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇരിക്കുന്നത്
പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ പഠിക്കും, ചരിത്ര പുസ്തകത്തിൽ.
പഠിക്കും തന്നെയല്ല, അന്നത്തെ സാഹചര്യമല്ല, കമ്മ്യൂണിസം വളർന്നു വന്ന സാഹചര്യമല്ല ഇന്നുള്ളത്.
കമ്മ്യൂണിസത്തിന്റെ ആവശ്യകതയില്ല.
ഇല്ല, ആവശ്യതയില്ല. നമ്മൾ നമ്മൾ ആയിരുന്നു.
കമ്മ്യൂണിസം ആ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മളേതാവും പൈങ്കിളിയെ എന്നൊക്കെ പറഞ്ഞ കർഷക തൊഴിലാളികളൊക്കെ ആവേശം കൊണ്ടു. ഇന്നെന്തിയ കർഷക തൊഴിലാളി? കർഷക തൊഴിലാളി എവിടാ? കൃഷി എവിടാ? ഇന്ന് കർഷക തൊഴിലാളിയില്ല, കൃഷിയില്ല, തൊഴിലാളിയില്ല.
തൊഴിലാളിയില്ല. കമ്മ്യൂണിസത്തിന്റെ
കമ്മ്യൂണിസം അതിൻ്റെ അതിൻ്റെ ആദർശത്തിൽ അടിയുറച്ചുള്ള പോക്കുമല്ല, ഫിലോസഫിക്കലായിട്ടുള്ള ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു പോക്കുമല്ല അവർ പോകുന്നത്.
അത് കമ്മ്യൂണിസം പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് രൂപഭാവം രൂപഭാവം മാറും.
ആ മാറും
മാറിയിട്ട് അത് ഒരു സ്വേച്ഛാധിപത്യത്തിലേക്ക് മാറും.
മാറും.
പിന്നെ അത് കമ്മ്യൂണിസം അല്ലത്.
അല്ല,
ഏതാ കമ്മ്യൂണിസ്റ്റിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള ഇതേവരെ ഒരു ഭരണ കൂടെ വന്നിട്ടില്ല വന്നിട്ടുണ്ടോ?
ആ ഇല്ല.
സ്റ്റാലിനായാലും
സ്റ്റാലിനെ, ലെനിനെ ഒരാൾ പോലും ഇല്ല ഒരു എന്താ പറയാ
ലെനിന്
ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നതല്ലാതെ
കൊന്ന സാധാരണ ഒരു അധികാരി എന്നല്ലാതെ, ഭരണാധികാരി എന്നല്ലാതെ അതിനപ്പുറം എത്തുന്ന ആരുമില്ല.
ഒരു സ്വേച്ഛാധിപതി, ഏകാധിപതി
സ്വേച്ഛാധിപതികളാണ്, ഏകാധിപതികളാണ്. ഈ ഹിറ്റ്ലർ കൊന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ സ്റ്റാലിനും മാവോയും കൊന്നിട്ടുണ്ട്.
മാറുന്നു. ഈ മാവോയിസ്റ്റുകളുടെ മാവോയിസ്റ്റുകളുടെ ഐഡിയോളജി അതെന്താ
മാവോയിസ്റ്റുകളുടെ ചിലരൊക്കെ ഐഡിയോളജിക്കലായി മോട്ടിവേറ്റഡ് ആയിട്ട് ചെല്ലുന്നു.
അതെന്താ മാവോയിസ്റ്റ് മാവോയിസം എന്ന് പറയുന്നത്?
മാവോയിസം എന്ന് പറഞ്ഞാൽ എന്തോ ഈ വിപ്ലവത്തിലൂടെ ആയുധത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാമെന്നും ഒക്കെ വിചാരിക്കുന്നവരാണ് ഇക്കാലത്ത് വിചാരിക്കുന്ന
അവരും അവരും യഥാ അവരും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളല്ലേ?
അവര് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയാം. ഇത് പക്ഷേ ഈ മാവോവാദികളൊക്കെ ഒരു ഇതൊരു ബിസിനസ്സും കൂടിയാണ്. മാവോവാദികളുടെ മക്കളും ഒക്കെ വലി താമസിക്കുന്നതും വലിയ രാജകീയമായിട്ടാണ്. ചില മാവോ നേതാക്കന്മാരുടെ കാര്യം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ റിപ്പോർട്ട് കണ്ട പലയിടത്തും. ഇതൊക്കെ ഈ എല്ലാ എല്ലാം അതിൻ്റെ പ്രതിഫലം വാങ്ങിക്കുന്നുണ്ടാവും, അതറിയില്ല.
അച്ഛന്
അത് മാവോയിസം ഈ കാലഹരണപ്പെട്ട ഒരു സിദ്ധാന്ത സിദ്ധാന്തമാണ് മാവോയിസം.
മാവോയിസം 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 കമ്മ്യൂണിസമായിട്ട് വ്യത്യസ്തമാണ്.
മാവോയിസം കമ്മ്യൂണിസത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ് മാവോയിസം, അല്ലാതെ
യഥാർത്ഥ കമ്മ്യൂണിസമാണ് മാവോയിസ്റ്റുകൾ പറയുന്നത്.
ഓ
അവരാ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നാണ് മാവോയിസ്റ്റുകൾ അവകാശപ്പെടുന്നത്.
അവകാശപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റുകൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് മാവോയിസം കമ്മ്യൂണിസം അല്ലെന്നാണ്.
ആ ആണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്ക് പറഞ്ഞത്.
അല്ല, അങ്ങനെയല്ല തള്ളിപ്പറയുന്നത് അതുകൊണ്ടല്ല, ജനാധിപത്യ രീതിയിൽ ആണ് പ്രവർത്തിക്കുന്നവരാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
മാവോയിസം ജനാധിപത്യ രീതിയിലുള്ളതാണ്, സായുധ സായുധ വിപ്ലവം.
ഈ ജനാധിപ ആ ജനാധിപത്യ രീതിയിൽ നിന്ന് പോയാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ജനാധിപത്യ രീതി വേണം എന്ന് പറയുന്നത്. മാവോയിസ്റ്റുകൾക്കില്ല, അധികാരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് മാവോയിസം വരണം എന്നാണ് അവരിപ്പോൾ പറയുന്നത്.
ശരി.